ഓം ശ്രീ സായിറാം. എല്ലാവർക്കും നമസ്കാരം. തത്വബോധം തുടർന്ന് നോക്കാം. വാസുദേവേന്ദ്ര യോഗീന്ദ്രം നത്വാ ജ്ഞാനപ്രദം ഗുരും മുമുക്ഷൂണാം ഹിതാർത്ഥായ തത്വബോധോഭിധീയത്തെ. കഴിഞ്ഞ ദിവസം കാരണശരീരം കിം എന്നുള്ളതിന്റെ മുഴുവനായിട്ട് ഉള്ള വിചാരം നമ്മൾ നോക്കി. അനിർവാച്യ അനാദി അവിദ്യാരൂപം ശരീരദ്വയസ്യ കാരണമാത്രം സത്സ്വരൂപ അജ്ഞാനം നിർവികൽപകരൂപം യദസ്തി തത്കാരണശരീരം എന്ന് നമ്മൾ വിശദമായിട്ട് നോക്കി. ഇനി നോക്കേണ്ടത് അവസ്ഥാത്രയങ്ങളാണ്. ചോദിക്കുന്നു, അവസ്ഥാത്രയം കിം എന്ന് ചോദിക്കും. അതിന് മറുപടിയായിട്ട് പറയുന്നു, ജാഗ്രത് സ്വപ്ന സുഷുപ്ത്യവസ്ഥാഹ. അവസ്ഥാത്രയം കിം ജാഗ്രത് സ്വപ്ന സുഷുപ്ത്യവസ്ഥാഹ എന്ന് മറുപടി. അപ്പൊ അടുത്ത ചോദ്യം, ജാഗ്രത അവസ്ഥാക്ക. ജാഗ്രത, സ്വപ്നം, സുഷുപ്തി മൂന്നവസ്ഥകളാണ് അവസ്ഥാത്രയം എന്നുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ജാഗ്രത അവസ്ഥാക്ക, ജാഗ്രത അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഇതിങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും ചോദിച്ച് ചോദിച്ചു പോവാണ്. ഇപ്പൊ നമ്മൾക്ക് പെട്ടെന്ന് ജാഗ്രത അവസ്ഥ എന്ന് പറയുമ്പോൾ എന്തിനാ ചോദിക്കേണ്ട കാര്യം എന്നാണുള്ളത് എന്ന് നമുക്ക് തോന്നാം. പക്ഷെ ഇവിടെ അതിനെ വിശദീകരിക്കാൻ അതിനു വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പൊ അത് പറയുന്നു, ജാഗ്രത അവസ്ഥ കാ എന്ന് ചോദിച്ചപ്പോ പറയുന്നു, ശ്രോത്രാദി ജ്ഞാനേന്ദ്രിയൈഹി ശബ്ദാദി വിഷയൈശ്ച ജ്ഞായതേ ഇതി യത് സാ ജാഗ്രതവസ്ഥ. ഒറ്റ വാക്കില നമ്മളിങ്ങനെ ഉണർന്നിരിക്കുന്നല്ലോ, അതാണ്. അങ്ങനെയല്ല പറയുന്നേ. ശ്രോത്രാദി ജ്ഞാനേന്ദ്രിയൈഹി ശബ്ദാദി വിഷയൈശ്ച ജ്ഞായതേ ഇതി യത് സാ ജാഗ്രതവസ്ഥ. എന്നിട്ടൊരു കാര്യം കൂടെ പറഞ്ഞു, സ്ഥൂല ശരീരാഭിമാനി ആത്മാ വിശ്വ ഇത്യുച്യത്തെ എന്നും പറഞ്ഞു. സ്ഥൂല ശരീരാഭിമാനി ആത്മാ വിശ്വഹ ഇത്യുച്യത്തെ എന്നും കൂടെ അതിനൊരു അനുബന്ധം കൂടെ പറഞ്ഞു.
ഇനി എന്താണ് നമുക്കതൊന്ന് വിശദമായിട്ട് നോക്കാം. മൂന്നവസ്ഥകൾ എന്ന് പറഞ്ഞാൽ ജാഗ്രത അവസ്ഥ, സ്വപ്നാവസ്ഥ, സുഷുപ്തി അവസ്ഥ. ഇതിൽ ജാഗ്രത അവസ്ഥ എന്നാൽ എന്ത് എന്നുള്ള ചോദ്യത്തിന് പറയുന്നത്, എപ്പോഴാണോ ഏതെങ്കിലും ഒരു ഇന്ദ്രിയം മുഖാന്തിരം ഏതെങ്കിലും വസ്തുവിൽ സമ്പർക്കം വെച്ച് അതിനാൽ എന്തെങ്കിലും അനുഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുവോ ആ അനുഭവത്തിന് ജാഗ്രത് അവസ്ഥ എന്ന് പറയും. ഇത്രയും തന്നെ മനസ്സിലാക്കണം അത് ഫുള്ളായിട്ട്. എപ്പോഴാണോ ഏതെങ്കിലും ഒരു ഇന്ദ്രിയം മുഖാന്തിരം ഏതെങ്കിലും വസ്തുവില് സമ്പർക്കം വച്ച് അതിനാൽ എന്തെങ്കിലും അനുഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുവോ ആ അനുഭവത്തിന് ജാഗ്രത് അവസ്ഥ എന്ന് പേര്. സ്വപ്ന അവസ്ഥയിൽ പുറത്തു നിന്ന് അനുഭവം ഇല്ല. ശരിയാണല്ലോ. സ്വപ്നത്തിൽ എങ്ങനെയാ നമ്മുടെ സാധാരണ എക്സ്റ്റേണൽ കാണുന്ന ഇന്ദ്രിയങ്ങളെല്ലാം നമ്മൾ അടക്കി നിർത്തിയിട്ട് ഒന്നും അറിയുന്നില്ല, ആ ഇന്ദ്രിയങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല. കയ്യ, കാല്, കണ്ണ്, മൂക്ക് ഒന്നും പ്രവർത്തിക്കുന്നില്ല. പുറത്ത് കാണുന്ന ഇന്ദ്രിയങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല. പക്ഷെ അകത്ത് ഇവയെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. സൂക്ഷ്മ ശരീരം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോ സ്വപ്ന അവസ്ഥയിൽ പുറത്തു നിന്ന് അനുഭവമില്ല. അതുകൊണ്ട് തന്നെയാണ് അതിന് സ്വപ്നം എന്ന് പേര്. പുറത്തു നിന്നുള്ള അനുഭവം ഉണ്ടെങ്കിൽ സ്വപ്നമാവില്ല. പുറത്തു നിന്നൊരു അനുഭവമില്ലാതെ അകത്ത് ചില അനുഭവങ്ങൾ നടക്കുന്നതുകൊണ്ടാണ് അതിന് സ്വപ്നം എന്ന് പേര്. സ്വപ്നത്തിൽ അനുഭവമുണ്ട് അല്ലേ? നമ്മള് ഇപ്പോ വല്ല മധുര പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ ഒരു മധുരം സ്വപ്നത്തിൽ അനുഭവിക്കും. ഓടി ഭയങ്കരമായിട്ട് ഓടും, ക്ഷീണം, വിയർപ്പ്, വയ്യായിക ഒക്കെ നമ്മൾ അവിടെ അനുഭവിക്കും, വിശപ്പ് അനുഭവിക്കും, എല്ലാ കാര്യങ്ങളും അനുഭവിക്കും സ്വപ്നത്തിൽ. എന്നാൽ ആ വസ്തു, ഏത് വസ്തുവിൽ നിന്നാണോ അനുഭവം ഉണ്ടാകുന്നത്, ആ വസ്തു പുറത്തു നിന്ന് നമ്മളുമായി ബന്ധപ്പെടുന്നുമില്ല. സ്വപ്നത്തിൽ കാണുന്ന ഒരു വസ്തുവും പുറത്തു നിന്ന് ആ സമയം നമ്മളുമായി ബന്ധപ്പെടുന്നുണ്ടോ? ഇല്ല. ഈ ജ്ഞാനേന്ദ്രിയങ്ങളാൽ അല്ല അനുഭവിക്കുന്നത്. നമ്മളിപ്പോ കാണുന്ന, നമ്മുടെ പുറത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടല്ല ആ സമയം അനുഭവം നടക്കുന്നത്. ഏതില്? സ്വപ്നാവസ്ഥയിൽ. സ്ഥൂല ശരീരത്തില് അഭിമാനിയായി ഇരുന്നാലേ അതിനെ ജാഗ്രത് അവസ്ഥ എന്ന് പറയാൻ പറ്റുള്ളൂ. ഈ സ്ഥൂല ശരീരത്തിൽ നമ്മൾ കയ്യ, കാല്, കണ്ണ്, മൂക്കൊക്കെ സ്ഥൂലമായിട്ടിരിക്കുന്ന ഈ സ്ഥൂല ശരീരം കൊണ്ട് ഈ സ്ഥൂല ശരീരത്തിൽ അഭിമാനിയായി ഇരുന്ന് ആ അവസ്ഥയ്ക്ക് മാത്രമേ ജാഗ്രത അവസ്ഥ എന്ന് പറയാൻ പറ്റുള്ളൂ. അഭിമാനി എന്ന് പറയാൻ പറയാലോ, നമ്മൾ ഇതിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയം. ജാഗ്രത അവസ്ഥയിൽ പുറത്തുള്ള വസ്തു സ്ഥൂല ശരീര അഭിമാനം എന്ന് രണ്ട് കാര്യങ്ങളുമുണ്ട്. ജാഗ്രത അവസ്ഥയിൽ പുറത്തുള്ള ഒരു വസ്തുവിനെയാണ് നമ്മൾ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ സ്പർശിക്കുന്നത്, ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കുന്നത്. അപ്പോൾ സ്ഥൂല ശരീരത്തിന് അഭിമാനമുണ്ട്. ഇനി നമ്മുടെ സൂക്ഷ്മ ശരീരം എന്താ ചെയ്യുന്നേ? ഗോളകം മുഖാന്തരം ചെന്ന്, ഗോളകം എന്ന് പറഞ്ഞാൽ നമ്മളെ കാണുന്ന എക്സ്റ്റേണൽ ആയിട്ട് കാണുന്ന അവയവങ്ങള്. അപ്പോ സൂക്ഷ്മ ശരീരം എന്ത് ചെയ്യും? ഗോളകം മുഖാന്തരം ചെന്ന് പുറത്തുള്ള വസ്തുവുമായി ബന്ധം പുലർത്തി ഒരു അറിവ് സമ്പാദിച്ച് അനുഭവം ഉണ്ടാകും. അതാണ് എന്തിലുണ്ടാവുന്ന അവസ്ഥ? ജാഗ്രത്തിൽ ഉണ്ടാകുന്ന അവസ്ഥ. സൂക്ഷ്മ ശരീരം എന്ത് ചെയ്യും? നമ്മുടെ ഈ അവയവങ്ങൾ ഗോളകം വഴി പുറത്തുള്ള ഒരു വസ്തുവുമായി ബന്ധപ്പെട്ട് ഒരു അറിവ് നമുക്ക് തരും. ആ അവസ്ഥയാണ് ജാഗ്രത അവസ്ഥ എന്ന് പറയുന്നത്. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് ആ ജാഗ്രത അവസ്ഥയെ പറയുന്നത്. വെറുതെ നമ്മൾ ഉണർന്നിരിക്കുന്ന അവസ്ഥ എന്നല്ല പറയുന്നത്. സൂക്ഷ്മ ശരീരത്തിൽ ഉള്ള ഇന്ദ്രിയങ്ങള് സ്ഥൂല ശരീരത്തിലുള്ള ഗോളകങ്ങൾ വഴി പുറത്തുള്ള വസ്തുവുമായിട്ട് ബന്ധം പുലർത്തുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം, ആ അനുഭവം ഉണ്ടാകുന്ന അവസ്ഥയെ ജാഗ്രത അവസ്ഥ എന്ന് പറയും. ചെവി മുതലായ ജ്ഞാനേന്ദ്രിയങ്ങൾ, അതായത് നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ ശ്രോത്രാദി ജ്ഞാനേന്ദ്രിയൈഹി, അപ്പൊ ചെവി മുതലായ ജ്ഞാനേന്ദ്രിയങ്ങൾ മുഖേന, പിന്നെയോ ശബ്ദാദി വിഷയൈശ്ച, ശബ്ദം തുടങ്ങിയ വിഷയങ്ങളോട് ചേർന്ന് ഒരു അറിവുണ്ടാകുമ്പോൾ ജ്ഞായത്തെ എന്നൊരു വാക്ക് ഇവിടെ ഉപയോഗിച്ചു. ശ്രോത്രാദി ജ്ഞാനേന്ദ്രിയൈഹി ശബ്ദാദി വിഷയൈശ്ച ജ്ഞായത്തെ ഇതി. ഇപ്പോൾ ഒരു അറിവുണ്ടാകുമ്പോൾ, അനുഭവം ഉണ്ടാകുമ്പോൾ യത് സ ജാഗ്രതവസ്ഥ, ആ അവസ്ഥയെ ജാഗ്രത അവസ്ഥ എന്ന് പറയുന്നു. ഇപ്പൊ നമ്മളൊരു സ്വീറ്റ് കഴിക്കുകയാണെന്ന് വിചാരിക്കുക. ആ സ്വീറ്റ് കഴിക്കുമ്പോൾ ആദ്യം അതിന്റെ സ്വാദ് അറിയാൻ അതൊരു ജ്ഞാനം അവിടെ കിട്ടും അല്ലെ? ഒരു സ്വീറ്റ് ആദ്യം കഴിക്കുമ്പോൾ ഒരു സ്വാദ് അനുഭവിക്കും, അപ്പോൾ ഒരു ജ്ഞാനം അവിടെ കിട്ടി. പിന്നീട് ആ സ്വാദ് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ വീണ്ടും കഴിക്കുന്നത്. അതാണ് അനുഭവം. ഒരു സ്വീറ്റ് കയ്യിൽ കിട്ടി, ഒന്ന് രുചിച്ചു, അപ്പൊ ഒരു ഇഷ്ടപ്പെട്ട ഒരു സ്വാദ് ലഭിച്ചു. അപ്പൊ വീണ്ടും അത് കഴിക്കുമ്പോൾ ആ ഇഷ്ടം കൊണ്ടാണ് കഴിക്കുന്നത്. ആ കഴിക്കുന്നതിനെയാണ് അനുഭവം എന്ന് പറയുന്നത്. ഇവിടെ ജ്ഞായതേ എന്നാൽ അറിവ് പ്ലസ് അനുഭവമാണ് എടുക്കേണ്ടത്. ഇവിടത്തെ ജ്ഞായത എന്നുള്ളത് വെറുതെ അറിവെന്ന് മാത്രം എടുത്താൽ പോരാ, അനുഭവം എന്ന് കൂടി ചേർക്കണം. അതിനാണത് പറഞ്ഞത്. ജ്ഞായത എന്നാൽ ഇവിടെ അറിവ് പ്ലസ് അനുഭവമാണ്. ജാഗ്രത അവസ്ഥയ്ക്ക് ഞാൻ സ്ഥൂല ശരീരാഭിമാനിയാകണം, എന്നാലേ പറ്റുള്ളൂ. സ്ഥൂല ശരീരാഭിമാനി ആയാലേ ജാഗ്രത അവസ്ഥ അനുഭവിക്കാൻ പറ്റും. അതായത് ഞാൻ ആര് എന്ന് ചോദിച്ചാൽ ഈ സമയം എന്ത് പറയും? ഈ സ്ഥൂല ശരീരത്തിൽ ഞാൻ എന്ന ബുദ്ധിയെ വച്ചിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ വിശ്വൻ എന്ന പേരിൽ അറിയപ്പെടും. അതാണ് ഇവിടെ പറഞ്ഞ സ്ഥൂല ശരീരാഭിമാനി ആത്മാ വിശ്വ ഇത്യുച്യത്തെ. അതായത് ഈ സ്ഥൂല ശരീരത്തിൽ ഞാൻ എന്ന ബുദ്ധിയെ വച്ചിരിക്കുന്ന അവസ്ഥയിൽ, ഞാൻ എന്ന് പറയുമ്പോൾ സ്ഥൂല ശരീരമായിട്ടാണ് അങ്ങനെ ബുദ്ധി ഉപയോഗിക്കുന്നത്. അപ്പോ അങ്ങനെ ഞാൻ വിചാരിച്ചിരിക്കുമ്പോ ഞാൻ ആരാണ്? എന്റെ പേരാണ് അപ്പോൾ വിശ്വൻ. എന്താണ് ആ പേര്? വിശ്വൻ. സ്ഥൂല ശരീരത്തില് അഭിമാനം വെച്ചുകൊണ്ടിരിക്കുന്നു, അപ്പോൾ വിശ്വൻ. അപ്പോ ഈ സന്ദർഭത്തില് ഈ ഘട്ടത്തില് ഇങ്ങനെ വിചാരിച്ചിരിക്കുന്ന അവസ്ഥയില് ഞാൻ എന്നാൽ എന്താണ്? അതിന്റെ മാക്സിമം നിർവചനം എന്താണ് ആ സമയത്ത്? ഈ സ്ഥൂല ശരീരമാണ്, അത്രേ ഉള്ളൂ. ആത്മാ എന്നുള്ള പരിപാടിയൊന്നുമില്ല. ഈ സ്ഥൂല ശരീരമാണ് ഞാനെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ജാഗ്രത അവസ്ഥ ഉണ്ടാകുന്നത്. അതുപോലെ അതിന്റെ പേര് ആ സമയത്ത് വിശ്വൻ എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. സ്ഥൂല ശരീരത്തിൽ അഭിമാനം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആണ് വിശ്വൻ. സൂക്ഷ്മ ശരീരം, പിന്നെ കാരണ ശരീരം, അല്ലെ? മാക്സിമം സ്ഥൂല ശരീരം, പിന്നെ അതിന് മേലെ സ്ഥൂല ശരീരത്തിന് മേലെ സൂക്ഷ്മ ശരീരം, പിന്നെ കാരണ ശരീരം. ഈ മൂന്ന് അനാത്മാക്കളെയും ഞാൻ എന്ന് പറയുന്നവനാണ് വിശ്വൻ. അയാൾ സ്ഥൂല ശരീരത്തെയും ഞാൻ എന്ന് പറയും, സ്വപ്നത്തിലും ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറയുമ്പോൾ അവിടെ സ്വപ്നത്തിലും ഞാൻ എന്നുള്ളതിനെ അദ്ദേഹം അവിടെ ഉപയോഗിക്കുന്ന സൂക്ഷ്മ ശരീരാഭിമാനിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കാരണ ശരീരം, ഇതിനെല്ലാത്തിനെയും കൂടി അയാള് പറയുന്നത് വിശ്വൻ എന്നാണ് പറയുന്നത്. ഈ വിശ്വന് എന്തവസ്ഥയാ വരുന്നേ? ജാഗ്രത് അവസ്ഥ വരുന്നു. ജാഗ്രത് അവസ്ഥയെ അനുഭവിക്കുന്നവൻ വിശ്വൻ. സ്ഥൂല ശരീര അഭിമാനിയായി ലോകത്തെ അനുഭവിക്കുന്നവൻ വിശ്വൻ. സ്ഥൂല ശരീരാഭിമാനി ആത്മാ വിശ്വഹ ഇതി ഉച്യത്തെ. അതായത് സ്ഥൂല ശരീരെ അഹം ഇതി അഭിമാനി എന്നാണ്. ഇനി സ്വപ്ന അവസ്ഥ, അതിനെന്താ പറയുന്നത് നോക്കാം. സ്വപ്ന അവസ്ഥ കാ ഇതി ചേത് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, സ്വപ്ന അവസ്ഥ കാ ഇതി ചേത് ജാഗ്രത അവസ്ഥായാം യദ് ദൃഷ്ടം യത് ശ്രുതം തജ്ജനിത വാസനയ നിദ്രാസമയേ യഹ പപ്രച്ഛ പ്രതീയത്തെ സാ സ്വപ്നാവസ്ഥ.
സോറി, ഒരക്ഷരം തെറ്റിപ്പോയി എഴുതിയിരിക്കുന്നത് എനിക്ക് പറയാവുന്നത്. പ്രപഞ്ച പ്രതീയത്തെ, പപ്രച്ചല്ല, പ്രപഞ്ച പ്രതീയത്തെ. സ്വപ്ന അവസ്ഥ കാ ഇതി ചേത് ജാഗ്രതവസ്ഥായാം യദൃഷ്ടം യദ് ശ്രുതം തജ്ജനിത വാസനയാ നിദ്രാസമയേ യഹ പ്രപഞ്ചഃ പ്രതീയത്തെ, യഹ പ്രപഞ്ചഃ പ്രതീയത്തെ സാ സ്വപ്നാവസ്ഥ. സൂക്ഷ്മശരീരാഭിമാനി ആത്മാ തൈജസ ഇത്യുച്യത്തെ. സ്വപ്ന അവസ്ഥ കാ ഇതി ചേത് ജാഗ്രതവസ്ഥായാം യദ്ദൃഷ്ടം യദ് ശ്രുതം തജ്ജനിത വാസനയാ നിദ്രാസമയേ യഹ പ്രപഞ്ചഃ പ്രതീയത്തെ സാ സ്വപ്നാവസ്ഥ സൂക്ഷ്മശരീരാഭിമാനി ആത്മാ തൈജസ ഇത്യുച്യത്തെ. ഇത്രയും കാര്യങ്ങളാണ് അവിടെ സൂക്ഷ്മ ശരീരത്തിനെ കുറിച്ച്, സ്വപ്നാവസ്ഥയെ കുറിച്ച് പറയുമ്പോൾ പറയാൻ പോകുന്നത്. എന്താണ് നമുക്ക് നോക്കാം. സ്വപ്നാവസ്ഥ എന്നാൽ ജാഗ്രത അവസ്ഥയിൽ ഏതിനെയെല്ലാം നാം കണ്ട് അനുഭവിക്കുന്നുവോ അവയെല്ലാം നമ്മുടെ ചിത്തത്തിൽ സംസ്കാരമായിട്ട് ഉണ്ടാകും. ജാഗ്രത അവസ്ഥയില് ഏതിനെയെല്ലാം നാം കണ്ട് അനുഭവിക്കുന്നുവോ അനുഭവിച്ചുവോ അവയെല്ലാം നമ്മുടെ ചിത്തത്തിൽ സംസ്കാരമായിട്ട് പതിഞ്ഞിട്ടുണ്ടാകും. അവയെല്ലാം ആ സംസ്കാരം മൂലം അവയെ വേറൊരു രീതിയിൽ ഒരു ലോകമായി അനുഭവിക്കുന്നതാണ് സ്വപ്നം. അവയെല്ലാം വേറൊരു രീതിയിൽ വേറൊരു ലോകമായി അനുഭവിക്കുന്നതാണ് സ്വപ്നം. ഒരു ലോകം തന്നെ അവിടെ ഉണ്ടാക്കപ്പെടുന്നു, അല്ലെ? സ്വപ്ന ലോകം, ഒരു ലോകം തന്നെ അവിടെ ഉണ്ടാക്കപ്പെടുന്നു. അത് ഏതിനാൽ ഉണ്ടായി എന്നാൽ നമ്മളുടെ സംസ്കാരത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത് എന്ന് ശാസ്ത്രം പറയുന്നു. നമ്മുടെ സംസ്കാരത്തിൽ നിന്നാണ് അതുണ്ടാകുന്നത് എന്ന് ശാസ്ത്രം പറയുന്നു. അവിടെ കാണുന്നതെല്ലാം എൻ്റെ ചിന്തകളിൽ നിന്ന് ഉണ്ടാക്കപ്പെട്ടതാണ്. മരം, മൃഗം, നദി, പർവ്വതം, മറ്റു മനുഷ്യരെ കൂടാതെ അത് അനുഭവിക്കുന്നവനായും മാറുന്നു ചിന്തകൾ. അങ്ങനെയെല്ലാം പലതരത്തിലും ചിന്ത ഉണ്ടാവുന്നുണ്ട്. വാസനാമയമായ ഒരു ലോകമാണ് നമ്മുടെ ഉള്ളിലുള്ള വാസനകൾ കൊണ്ടുണ്ടാക്കപ്പെടുന്ന ഒരു ലോകം. വാസനാമയമായ ഒരു ലോകം അവിടെ ഉണ്ടാവും സ്വപ്നാവസ്ഥയിൽ. കൂടുതലൊന്നും കണ്ടുപിടിക്കാൻ അതിനകത്ത് പറ്റില്ല. നമ്മുടെ ചിത്തത്തിൽ വന്ന കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുള്ളൂ എന്നാ പറയുന്നത്.
കാരണം സ്വപ്നം കാണുന്നതിൽ നമുക്ക് ചോയ്സ് ഒന്നുമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട സ്വപ്നം കാണണം എന്ന് വിചാരിച്ച് അങ്ങനെ നടക്കുവോ? അങ്ങനെ പറ്റത്തില്ല. എന്ത് സ്വപ്നം വരണമെന്ന് പറയാൻ പറ്റത്തില്ല. അതിനെ പറയുന്നത് എത്രയോ ജന്മങ്ങളായിട്ട് സൂക്ഷ്മ ശരീരത്തില് കാരണ ശരീരത്തിലുള്ള വാസനയ്ക്കനുസരിച്ചാണ് സ്വപ്നങ്ങൾ വരുന്നതെന്നാ പറയുന്നത്. അല്ലാതെ നമ്മുടെ ഇഷ്ടം പോലെ സ്വപ്നം കാണാം, ഇന്ന് ശരി, ഇന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ നല്ല സ്വപ്നങ്ങൾ മാത്രം കണ്ടാൽ മതി, ഇന്ന് നല്ലതേ കാണാവൂ, നല്ലത് മാത്രം കണ്ടാൽ മതി എന്ന് വിചാരിച്ച് കിടന്നാൽ ചിലപ്പോൾ അന്നായിരിക്കും ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്ന സ്വപ്നങ്ങളൊക്കെ കാണും. അപ്പൊ അങ്ങനെ ചോയ്സ് ഒന്നുമില്ല നമുക്ക്. വരുന്നതനുസരിച്ച് അത് കാണുക, ഉണരുക ഒക്കെ അതൊക്കെ സംഭവിക്കും. ചിലപ്പോൾ പേടിച്ചുണരും, ചിലപ്പോൾ നല്ല സ്വപ്നമാണെങ്കിൽ കുറേ നേരം സ്വപ്നം കണ്ടോട്ടങ്ങ് ഉറങ്ങും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ ചോയ്സിലൊന്നും ഇല്ല എന്ന് മാത്രമേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുള്ളൂ. നമ്മുടെ ഇഷ്ടപ്രകാരമുള്ള സ്വപ്നങ്ങളെ മാത്രം കണ്ടാൽ നല്ല സുഖമാണല്ലോ, പക്ഷെ അങ്ങനെ സംഭവിക്കില്ല. ജാഗ്രതയിൽ പ്രവർത്തിക്കുന്ന ഇന്ദ്രിയങ്ങൾ അല്ല സ്വപ്നത്തിൽ പ്രവർത്തിക്കുന്നത്. അതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ജാഗ്രതയിൽ പ്രവർത്തിക്കുന്ന ഇന്ദ്രിയങ്ങളല്ല സ്വപ്നത്തിൽ പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ജാഗ്രത്തില് കണ്ണട ഉപയോഗിച്ചൊരു ഉദാഹരണം പറയുന്നത്, ജാഗ്രത്തില് കണ്ണട ഉപയോഗിച്ച് കണ്ണാടി വെച്ചൊക്കെ വെച്ചോണ്ട് കാണുന്നു. സ്വപ്നത്തിൽ കണ്ണാടി വേണമെന്നില്ലല്ലോ. ജാഗ്രത്തിൽ കണ്ണാടി വെച്ചുകൊണ്ട് കാണുന്നു, സ്വപ്നത്തിൽ അത് ആവശ്യമുണ്ടോ? ഇല്ല. ജാഗ്രത്തില് ചെവിയിൽ ചെവി കേൾക്കാത്തൊരു ചെവിയിൽ യന്ത്രം വെച്ചുകൊണ്ട് കേൾക്കുന്നു, സ്വപ്നത്തിലോ അങ്ങനെ യന്ത്രമൊന്നും വേണ്ട. അപ്പോ നല്ല ക്ലീൻ ആയിട്ട് സ്വപ്നം കാണാൻ കണ്ണാടി വെക്കണോ? വേണ്ട. വെള്ളെഴുത്താണെങ്കിലും എന്ത് ഷോർട്ട് സൈറ്റ് ആണെങ്കിലും എന്ത് പ്രശ്നമാണെങ്കിലും ക്ലീൻ ആയിട്ട് കാണണം സ്വപ്നം. അതുകൊണ്ട് രാത്രി കണ്ണാടി വെച്ചുകൊണ്ട് കിടന്നുറങ്ങിയേക്കാം എന്നാരും വിചാരിക്കാറില്ല. അപ്പൊ സ്ഥൂല ശരീരത്തിലെ അഭിമാനം പോകുമ്പോഴാണ് സ്വപ്നം വരുന്നത്. അല്ലെങ്കിൽ കണ്ണാടി വെച്ചുകൊണ്ട് കിടന്നുറങ്ങുമല്ലോ. സ്ഥൂല ശരീരാഭിമാനിയായിട്ടാണെങ്കിൽ കണ്ണ് നന്നായിട്ട് കാണാൻ, സ്വപ്നം നന്നായിട്ട് കാണാൻ വേണ്ടി കണ്ണാടി വെച്ചുകൊണ്ട് ഉറങ്ങും. പക്ഷെ സ്ഥൂല ശരീരാഭിമാനിയായിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സ്ഥൂല ശരീരാഭിമാനിയ അതിൽ നിന്ന് മാറിയിട്ട് സൂക്ഷ്മ ശരീരത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് അവിടെ സ്ഥൂല ശരീര അഭിമാനം ഇല്ല. സ്ഥൂല ശരീരം ഈ ലോകവുമായിട്ടുള്ള ബന്ധം അപ്പോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോ സൂക്ഷ്മ ശരീരവുമാണ് ഒരു തനിയെ ഒരു ലോകത്തെ സൃഷ്ടിച്ച് അവിടെയെല്ലാം കാണുന്നത് കേൾക്കുന്നതൊക്കെ ചെയ്യുന്നത്. സൂക്ഷ്മ ശരീരത്തിൽ മാത്രം അഭിമാനം വെക്കുമ്പോ സ്വപ്നാവസ്ഥ ഉണ്ടാവും. സൂക്ഷ്മ ശരീരത്തിൽ മാത്രം അഭിമാനം വെച്ചുകൊണ്ടിരിക്കുമ്പോ എന്തുണ്ടാവും?
അപ്പോഴാണ് സ്വപ്നാവസ്ഥ ഉണ്ടാകുന്നത്. സൂക്ഷ്മ ശരീരം വിട്ട് കാരണശരീര അഭിമാനം മാത്രം വരുമ്പോഴോ സുഷുപ്തി ഉണ്ടാവും. സൂക്ഷ്മ ശരീരം, അതായത് സ്വപ്നം കാണലിൽ നിന്നും വിട്ട് ആഴ്ന്ന ഉറക്കത്തിലേക്ക് പോകുമ്പോൾ, ഡീപ് സ്ലീപ്പിലേക്ക്, ഗാഢനിദ്രയിലേക്ക് പോകുമ്പോൾ കാരണശരീര അഭിമാനത്തിലേക്ക് മാത്രം, നേരത്തെ പറഞ്ഞ ബീജം ആണല്ലോ, അതിലോട്ട് മാത്രമായി നമ്മുടെ അഭിമാനം ചുരുങ്ങും. അപ്പൊ ഗാഢനിദ്രയായി. അപ്പോ സ്വപ്ന അവസ്ഥ കാ ഇതിച്ഛേദ് എന്ന് പറഞ്ഞാൽ സ്വപ്നാവസ്ഥ എന്നാൽ എന്ത് എന്ന് ചോദിച്ചപ്പോൾ ജാഗ്രത അവസ്ഥായാം, അതായത് ഉണർന്നിരിക്കുമ്പോഴുള്ള യദൃഷ്ടം ഏത് കണ്ടുവോ, യത് ശ്രുതം ഏത് കേട്ടുവോ, തത് ജനിതവാസനയ അതുമൂലമുണ്ടായ സംസ്കാരത്താൽ, ജാഗ്രത അവസ്ഥായാം അതായത് ഉണർന്നിരിക്കുമ്പോഴുള്ള യദൃഷ്ടം ഏതൊന്ന് കണ്ടുവോ, യത് ശ്രുതം ഏതൊന്ന് കേട്ടുവോ, തദ്ജനിതവാസനയ അതുമൂലമുണ്ടായ സംസ്കാരത്തിൽ നിദ്രാസമയേ ഉറക്കത്തിൽ, നിദ്രാസമയേ ഉറക്കത്തിൽ യാ പ്രപഞ്ച ഏത് ലോകം, യാ പ്രപഞ്ച ഏത് ലോകം, പ്രതീയത്തെ തോന്നുന്നുവോ, പ്രതീയത്തെ തോന്നുന്നുവോ, യ പ്രപഞ്ചം യപ്രപഞ്ച യപ്രപഞ്ച പ്രതീയത്തെ ഏത് ലോകം തോന്നുന്നുവോ, സാ അവള് അത് സ്വപ്ന അവസ്ഥ, അതിനെ സ്വപ്ന അവസ്ഥ എന്ന് പറയുന്നു, അതിനെ സ്വപ്ന അവസ്ഥ എന്ന് പറയുന്നു. ഈ സമയത്ത് സൂക്ഷ്മ ശരീര അഭിമാനി ആത്മാ, ഇപ്പൊ എവിടെയാ ശരീരാഭിമാനം? സൂക്ഷ്മ ശരീരത്തിലാണ് ആ സമയത്ത് അഭിമാനം സ്വപ്നം കാണുമ്പോൾ. അപ്പോൾ അതിന്റെ പേര് തൈജസൻ. സൂക്ഷ്മ ശരീരാഭിമാനിയുടെ പേര്, ശരീരാഭിമാനിയുടെ പേര് തൈജസൻ എന്ന സമയത്ത് അറിയപ്പെടും. തൈജസൻ. നേരത്തെ പറഞ്ഞത് എന്തായിരുന്നു? വിശ്വൻ. ഇപ്പൊ തൈജസൻ ഇത്യുച്യതേ. സൂക്ഷ്മ ശരീരാഭിമാനി ആത്മാ തൈജസഹ ഇത്യുച്യതേ എന്ന് പറയും. തൈജസൻ എന്ന് തൈജസൻ എന്ന് പേര് വരാൻ കാരണം അത് വളരെ രസമായ ഒരു കാര്യമാണ് അവിടെ പറയുന്നത്. തൈജസൻ എന്ന പേര് എന്തുകൊണ്ട് വന്നു എന്നുള്ളത്. സ്വപ്നത്തില് നമ്മൾ എന്ത് പ്രകാശത്തിലാ ഈ വസ്തുക്കളെയൊക്കെ കാണുന്നത്? നല്ല ശരിക്കും നന്നായിട്ട് ചിന്തിക്കേണ്ട ഒരു ഭാഗമാണ്. സ്വപ്നാവസ്ഥയില് നമ്മൾ സ്വപ്നം കാണുമ്പോൾ രാത്രിയാണ് കിടക്കുന്നത് എന്ന് കൂട്ടുക, ഉറങ്ങാൻ കിടക്കുന്നത്, രാത്രി ഉറങ്ങാൻ 12 മണിക്ക് കിടക്കുന്നു. അപ്പൊ തന്നെ ഉറക്കം തുടങ്ങി, സ്വപ്നം കാണാൻ തുടങ്ങുന്നു. എന്ത് പ്രകാശത്തിലാണ് ആ സ്വപ്നത്തെ കാണുക? ഒരു പ്രകാശമില്ലാതെ വസ്തുവിനെ കാണാൻ പറ്റില്ലല്ലോ, വസ്തുക്കളെ ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പൊ കാണുന്നുണ്ട് നമ്മൾ, അതെന്ത് പ്രകാശത്താലാണ്? സൂര്യപ്രകാശമാണോ?
സൂര്യപ്രകാശമാണെങ്കിലല്ല, കാരണം നമ്മൾ ഉറങ്ങാൻ കിടന്നപ്പോൾ രാത്രി അസ്തമിച്ചിട്ടാണ് ഉറങ്ങാൻ കിടന്നത്. സൂര്യൻ അസ്തമിച്ചെല്ലാം കഴിഞ്ഞ് നല്ല ഇരുട്ടത്താണ് ഉറങ്ങാൻ കിടന്നത്. അപ്പൊ സൂര്യപ്രകാശം കൊണ്ടല്ല കാണുന്നത്, പക്ഷെ കാണുന്നുണ്ട്, ഒരു വെളിച്ചത്തെയാണ് കാണുന്നത്. വെളിച്ചമില്ലെങ്കിൽ കാണാൻ പറ്റില്ല, ഇരുട്ടല്ല, നല്ല വെളിച്ചത്തിൽ വ്യക്തമായിട്ടെല്ലാം കാണുന്നുണ്ട് സ്വപ്നത്തിൽ. നല്ല പ്രകാശമാണ് സ്വപ്നത്തിൽ കാണുന്നത്. നല്ല പ്രകാശത്തിൽ തന്നെ എല്ലാ വസ്തുക്കളെയും കാണുന്ന അനുഭവിക്കുന്നതൊക്കെ നല്ല പ്രകാശത്തിൽ. ഇനി അവിടെ ഇരുട്ട് വേണമെങ്കിൽ അവിടെ ഇരുട്ടിൽ വേറെ കാണും. അപ്പൊ സ്വപ്നലോകം ശരിക്കും പ്രകാശമയമാണ്, നല്ല പ്രകാശത്തിലാണ് എല്ലാ കാര്യങ്ങളും കാണുന്നത്. സ്വപ്നലോകം പ്രകാശമയമാണ്. അപ്പോ സംസ്കാരവാസനയിൽ പ്രകാശം തരുന്നവൻ അവനാണ് തൈജസൻ. സംസ്കാരവാസന, ആ സംസ്കാരവാസനയില് പ്രകാശം തരുന്ന ആളാണ് തൈജസൻ. അതുകൊണ്ടാണ് സൂക്ഷ്മ ശരീരാഭിമാനിക്ക് തൈജസൻ എന്ന് പേര് തരുവാൻ കാരണം. അതുകൊണ്ടാണ് ആ പേര് തന്നത്, തൈജസൻ എന്നുള്ള പേര്. അപ്പോ സ്വപ്ന അവസ്ഥ കാ ഇതി ചേത് ജാഗ്രതവസ്ഥായാം യദൃഷ്ടം യദ് ശ്രുതം തജ്ജനിത വാസനയാ നിദ്രാസമയേ യഹ പ്രപഞ്ചഃ പ്രതീയത്തെ സാ സ്വപ്നാവസ്ഥ സൂക്ഷ്മശരീരാഭിമാനി ആത്മാ തൈജസ ഇത്യുച്യത്തെ. ഇപ്പൊ രണ്ട് അവസ്ഥയെക്കുറിച്ചും അവസ്ഥാത്രയത്തിലെ രണ്ടവസ്ഥയെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കി. ഒന്ന് ജാഗ്രത അവസ്ഥ, രണ്ട് സ്വപ്ന അവസ്ഥ. അടുത്തത് സുഷുപ്തി അവസ്ഥയാണ്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. സുഷുപ്തി അവസ്ഥ ക എന്നുള്ളത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. ഈ രണ്ടവസ്ഥകളെ കുറിച്ച് ഒന്ന് കാര്യമായിട്ട് വീണ്ടും ഒന്ന് ഇതിന്റെ ഓഡിയോ വീഡിയോ വരുമ്പോ കേൾക്കുക. കേട്ട് നല്ല ക്ലാരിറ്റിയോട് കൂടി ഇത് മനസ്സിലാക്കണം. നല്ല ക്ലിയർ ആവണം എന്താണ് സ്വപ്നം, എന്താണ് ജാഗ്രത, എന്നാലേ സുഷുപ്തി എന്താണെന്ന് മനസ്സിലാവൂ. അത് രണ്ടും നന്നായിട്ട് ചിന്തിച്ചു നോക്കണം, എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ജാഗ്രതയില്, അത് കഴിഞ്ഞ് സ്വപ്നത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എങ്ങനെയാണ് അതിന്റെ മാറ്റം സംഭവിക്കുന്നത്. ആ പ്രകാശം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്വപ്നത്തിൽ എന്ത് വെളിച്ചത്തിലാണ് നമ്മളെല്ലാം കാണുന്നത് എന്നുള്ളത്, ഇതൊന്നും നമ്മൾ സാധാരണ നമ്മൾ ചിന്തിക്കാത്ത കാര്യമാണ്. അതൊക്കെയാണ് ഇവിടെ ആചാര്യൻ ഭംഗിയായിട്ട് ശങ്കരാചാര്യ സ്വാമികൾ അതിനെ വിശദീകരിച്ച് തരുന്നത്. കാരണം ആത്മജ്ഞാനത്തിലേക്ക് പോകണമെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളെ പോലും വിശകലനം ചെയ്ത് അത് മനസ്സിലാക്കി പോയാലേ നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. നമുക്ക് അടുത്ത ദിവസം നമുക്ക് സുഷുപ്തി അവസ്ഥയെ കുറിച്ച് നോക്കാം. എല്ലാവരുടെ പാദങ്ങളിലും നമസ്കാരം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
Sairam sir.
Sairam.
Sairam sir. Sairam sir.
Sairam sir.
Sairam sir.
Sairam.